പാലത്തായി പീഡന കേസ് കോടതി ശക്തമായ ഒരു വിധി പ്രസ്താവിച്ചു. ആ വിധി പ്രസ്താവത്തിൽ ജഡ്ജി പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് ഈ കുട്ടിയെ, പീഡനത്തിനിരയായ കുട്ടിയെ കൗൺസിൽ ചെയ്ത കൗൺസിലർമാരുണ്ടല്ലോ, അവർ വളരെ മോശമായ രീതിയിലാണ് ആ കൃത്യം നിർവഹിച്ചത്. അതേ തുടർന്ന് കുട്ടിയുടെ മാതാവ് പരാതി നൽകിയിരുന്നു. അന്നത്തെ ശിശുക്ഷേമ മന്ത്രി കെ കെ ശൈലജയ്ക്കാണ് പരാതി നൽകിയിരുന്നത്. ഈ വിധി പ്രസ്താവത്തിൽ പറയുന്നത്, ആ പരാതിയിൽ അന്നത്തെ മന്ത്രി പേര് പറയാതെയാണ് പറയുന്നത്, ഒരു നടപടിയും എടുത്തിട്ടില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കുന്നു, ആ കൗൺസിലർമാർക്കെതിരെ ശക്തമായ നടപടി ഇനിയെങ്കിലും ഉണ്ടാകണം, ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം ദിനുവേൽ എന്ന് പറയുന്ന ആക്ടിവിസ്റ്റ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് വാളിൽ എഴുതിയിരിക്കുന്നത്, അദ്ദേഹം ഇപ്പോഴത്തെ ശിശുക്ഷേമ മന്ത്രിയായ വീണ ജോർജിനെ പോയി കണ്ടുവെന്നും ഈ ആവശ്യം കോടതി വിധി പ്രസ്താവത്തിൽ പറഞ്ഞ ഈ കാര്യം ഉന്നയിച്ചുകൊണ്ട് മന്ത്രിക്ക് അപേക്ഷ നൽകിയെന്നാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം വീണ്ടും പോസ്റ്റിട്ടു, സർക്കാർ നടപടി സ്വീകരിച്ചിരിക്കുന്നു, ഒരു കൗൺസിലറെ പുറത്താക്കി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് അക്കാര്യം പറയുന്നത്. പക്ഷേ ഇപ്പോഴും മന്ത്രിയുടെ ഭാഗത്തു നിന്നോ ആ വകുപ്പിൽ നിന്നോ സർക്കാരിൻ്റെ വേറെ ഏതെങ്കിലും ഭാഗത്തു നിന്നോ ഇങ്ങനെയൊരു നടപടി സ്വീകരിച്ചതായി ഒരു മാധ്യമ അറിയിപ്പ് വന്നിട്ടില്ല. എന്നാൽ ദിനുവേലിൻ്റെ ഈ പോസ്റ്റ് കണ്ട ശേഷം പല മാധ്യമങ്ങളും മന്ത്രിയുടെ ഓഫീസിൽ ബന്ധപ്പെട്ടപ്പോൾ നടപടി എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ആർക്കെതിരെയാണ് നടപടി, ആ നടപടി നേരിട്ട കൗൺസിലറുടെ പേരെന്താണ് എന്ന് ഇതുവരെയും പുറത്തറിഞ്ഞിട്ടുമില്ല. അത് ദിനുവേലിനും അറിയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. നിഷാദ്, ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ഇത് ഒന്നാമത്തെ കാര്യം, ഈ വിധി പ്രസ്താവത്തിൽ പറയുന്ന കാര്യം മന്ത്രിക്കെതിരെ, അന്നത്തെ മന്ത്രി കെ കെ ശൈലജയ്ക്കെതിരെ ആണ് വിധി പ്രസ്താവത്തിൽ പറയുന്നത് എന്ന് നമ്മൾ തന്നെ ഇവിടെ പറയുമ്പോൾ ആളുകൾ അല്ലെങ്കിൽ സി പി എം അതിനെ പറയുന്നത്, അല്ലെങ്കിൽ ശൈലജ ടീച്ചർ തന്നെ അതിനെതിരെ പറയുന്നത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല എന്നാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലെങ്കിൽ പിന്നെ ഇങ്ങനൊരു നടപടി എടുക്കേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ ഈ നടപടി എടുത്ത കാര്യം പുറത്ത് പറയുന്നുമില്ല. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക?
അല്ല, ഒന്നാമത്തെ കാര്യമേ, ഈ കോടതി വിധിയുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള ആശയക്കുഴപ്പം പ്രചരിപ്പിക്കാൻ ഒരു കൂട്ടം ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. അതായത് മന്ത്രി കെ കെ ശൈലജയ്ക്കെതിരെ കോടതി വിധിയിൽ പരാമർശമുണ്ട് എന്ന് വാർത്ത വന്നിട്ടുള്ളതാണ്. ആ വാർത്ത നമ്മളും ക്യാരി ചെയ്തിട്ടുണ്ട്. അതൊരു തെറ്റായ വാർത്തയാണെന്നും കുബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് വാർത്തയുണ്ടാക്കി പ്രചരിപ്പിക്കുകയാണെന്നും ഒരു കൂട്ടം ആളുകൾ സി പി ഐ എമ്മിൻ്റെ സൈബർ സ്പേസിൽ നിന്ന് വ്യാപകമായി അങ്ങനെ പ്രചരിപ്പിക്കുന്നു. അപ്പോൾ മനസ്സിലാക്കേണ്ട ബേസിക് സംഗതിയുണ്ട്. ഈ കോടതി വിധിയിലെ നൂറ്റി രണ്ടാമത്തെ പേജിൽ പറയുന്ന ആദ്യ ഖണ്ഡികയുടെ അവസാന ഭാഗത്ത് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് എൻ്റെ മകളെ കൗൺസിലർമാർ ദുരുദ്ദേശത്തോടു കൂടി മാനസികമായി പീഡിപ്പിക്കുന്നു, തെറ്റായ അശ്ലീലമായ ചോദ്യങ്ങൾ ചോദിച്ച് അവളെ കുഴയ്ക്കുന്നു, കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു, ഇവർക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇരയുടെ അമ്മ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രിക്ക് ഒരു പരാതി കൊടുക്കുന്നു. ആ പരാതിയിന്മേൽ ഇതുവരെ ഒരു നടപടിയും എടുത്തിട്ടില്ല. സ്റ്റിൽ അത് പെൻഡിങ് ആണ്. ഇനിയെങ്കിലും നിങ്ങൾ അതിൽ നടപടിയെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് കോടതി പറഞ്ഞാൽ അത് മന്ത്രിയുടെ സമീപനത്തിനെതിരായിട്ടുള്ള കോടതി നിലപാടല്ലാതെ മറ്റെന്താണ് മനസ്സിലാക്കേണ്ടത്? അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു പരാതി കൊടുക്കുന്നു, രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തൊന്നിന് പരാതി കൊടുക്കുന്നു, അഞ്ച് വർഷമായിട്ടും അതിന്മേൽ ഒരു നടപടിയും സ്വീകരിക്കാതിരിക്കുന്നു. ഈ കൗൺസിലർമാർ കുട്ടിയോട് ചെയ്തത് മഹാ അപരാധമാണെന്ന് കോടതി വിശദമായ പരിശോധനയിൽ കണ്ടെത്തുന്നു. അപ്പോൾ ആ പരാതി പരിഗണിച്ചിട്ടില്ലെങ്കിൽ പരിഗണിക്കേണ്ട ഉത്തരവാദി ആരായിരുന്നു? ആ മന്ത്രിയാണ്. ആ മന്ത്രിയായി ചെയ്തിട്ടില്ല എന്നല്ലേ കോടതി എഴുതിയേക്കുന്നത്. ആ കെ കെ ശൈലജ ഇന്ന വീട്ടുപേരുള്ള ആൾ ഇന്ന കാര്യത്തിൽ ഇന്ന ചെയ്തില്ല എന്ന് കോടതി എഴുതിയിട്ടില്ല, അത് ശരിയാണ്. പിന്നെ ഇതിന് മനസ്സിലാക്കേണ്ടതാണ്. പിന്നെ മന്ത്രിക്ക് കൊടുത്ത പരാതിയിൽ മന്ത്രി നടപടി എടുക്കാതെ സ്റ്റിൽ അത് പെൻഡിങ് ആണെന്ന് വെച്ചാൽ ആരുടെ കുഴപ്പമാണ്? സെക്രട്ടറിയുടെ കുഴപ്പമാണോ? ആണോ? അതോ അമ്മയുടെ കുഴപ്പമാണോ? അതോ കൗൺസിലർ സ്വയം ഒഴിഞ്ഞു പോകാത്തതിൻ്റെ പ്രശ്നമാണോ? എന്താ പ്രശ്നം? ആക്ഷൻ എടുക്കേണ്ട ആൾ മന്ത്രിയായിരുന്നു. കെ കെ ശൈലജ ഒരു എന്താ മൊത്തം കുഴപ്പം പിടിച്ച ആളാണെന്നുള്ള അഭിപ്രായം എപ്പോഴെങ്കിലും നമ്മൾ പറഞ്ഞിട്ടില്ല, ഇപ്പോഴും പറയുന്നില്ല. പക്ഷെ അവരുടെ ഭാഗത്ത് ഈ കാര്യത്തിൽ വീഴ്ച പറ്റിയിട്ടുണ്ട്, അതവർ സമ്മതിച്ചേ പറ്റൂ. കാരണം അത് കോടതി രേഖപ്പെടുത്തിയിരിക്കുകയാണ്, നിങ്ങളുടെ ഭാഗത്ത് വീഴ്ചയുണ്ട്. ഈ കൗൺസിലേഴ്സിൻ്റെ ഭാഗമാണ്. ഈ എപ്പിസോഡ് ടോട്ടൽ വായിച്ചു നോക്കിയാൽ ഇതിൽ ഏറ്റവും ഹൃദയഭേദകമായ സംഗതി ഈ കൗൺസിലേഴ്സിൻ്റെ ഭാഗത്തുനിന്നാണ്. ഈ കേസ് അട്ടിമറിക്കാൻ, ആ കുഞ്ഞിനെ ആകപ്പാടെ കുഴപ്പത്തിലാക്കാനും സമ്മർദ്ദത്തിലാക്കാനും കേസിനെ മൊത്തം തിരിക്കാൻ, കോടതിയിൽ വരുമ്പോൾ ഒന്നോ രണ്ടോ സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് തിരിഞ്ഞാൽ മാത്രം മതി, കേസാകെ മറിഞ്ഞു പോകും. അങ്ങനെ ആ കേസിൻ്റെ ബേസ് കോർ തിരിക്കാൻ വേണ്ടിയുള്ള പണിയെടുത്തത് മൊത്തം ഈ കൗൺസിലേഴ്സ് എന്ന് പറഞ്ഞ ആൾക്കാരാണ്. അവർക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് അമ്മ കൊടുത്ത പരാതി അവിടെ വെച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വെച്ചാൽ ഈ കേസ് തന്നെ സാധാരണ ഒരു കേസാണോ? മന്ത്രി മറന്നു പോകേണ്ട കേസാണോ? അല്ലല്ലോ. കേരളത്തിൽ അത്രയധികം ചർച്ച ചെയ്യപ്പെട്ട, അത്രയും സമരങ്ങളുണ്ടായ, അതിൻ്റെ സൂക്ഷ്മതലങ്ങൾ പഠിക്കുകയും നിരന്തരമായി വിമർശിക്കുകയും സമരം ചെയ്യുന്ന ആൾക്കാരുണ്ട അത്രയും സൊസൈറ്റി എൻഗേജ് ചെയ്തിട്ടുള്ളൊരു കേസ് കേസാണിത്. അതിലെങ്ങനെയാണ് നടപടി ഉണ്ടാവാതിരുന്നത്? അപ്പോൾ ആ കാര്യം ചൂണ്ടിക്കാണിക്കുമ്പോൾ കെ കെ ശൈലജയെ അങ്ങനെ വിമർശിക്കേണ്ട ഘട്ടത്തിൽ വിമർശിക്കണ്ടേ? അങ്ങനെ പരമപവിത്രമായിട്ടുള്ള ഏതെങ്കിലും ബിംബങ്ങളുണ്ടോ ഒരു ഘട്ടത്തിലും വിമർശിക്കാൻ പാടില്ലാത്തവരിൽ എന്ന മട്ടിൽ? കെ കെ ശൈലജ ആക്റ്റീവ് പൊളിറ്റിക്സിലുള്ള കക്ഷി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആളാണ്. അവരാരെയും വിമർശിക്കാറില്ലേ? അവർക്ക് വിമർശിക്കേണ്ട ഘട്ടത്തിൽ അവർ വിമർശിക്കാറുണ്ടല്ലോ എല്ലാത്തിനെയും. ആ വിമർശനം എടുക്കുന്ന ഒരു പൊസിഷനിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് പിഴവ് പറ്റിയാൽ നിങ്ങളും വിമർശിക്കപ്പെടും. ഇപ്പം അഡ്മിനിസ്ട്രേഷനിൽ അവർക്ക് ഗുരുതരമായ പിഴവുണ്ടായിട്ടുണ്ട്. ആ പിഴവിൻ്റെ ബെനിഫിഷ്യറി ആരാണ്? ആ പിഴവിൻ്റെ ബെനിഫിഷ്യറി എന്ന് പറഞ്ഞാൽ ആർ എസ് എസിൻ്റെ നേതാവാണ്. ആർ എസ് എസിൻ്റെ നേതാവ് പത്ത് വയസ്സുള്ള ഒരു കുഞ്ഞിനെ മാരകമായ പീഡിപ്പിച്ച കേസിനകത്താണ് ഈ വീഴ്ച ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആ വിമർശനം ആ നിലയ്ക്ക് വരും. അത് പറയുമ്പോൾ ആർ എസ് എസ് നേതാവിനാണ് അതിൻ്റെ ഗുണം കിട്ടിയതെന്ന ഭാഗവും പറയണ്ടേ? പറയാതിരിക്കാൻ പറ്റുമോ? അത് പറയുമ്പോൾ കെ കെ ശൈലജയെ സംഘിയാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയും. കെ കെ ശൈലജ സംഘിയാണെന്ന് ഇവിടെ ആര് പറഞ്ഞു? പക്ഷേ കെ കെ ശൈലജയുടെ ഭാഗത്തുണ്ടായിട്ടുള്ള അഡ്മിനിസ്ട്രേഷനിൽ വീഴ്ചയുടെ ഗുണഭോക്താവ് ഒരു സംഘിയാണ്. അതാർക്കാ തർക്കം? അല്ലേ ഇവർ പറയട്ടെ. ഈ കേസ് അന്വേഷിക്കുമ്പോൾ അതിൻ്റെ പ്രാഥമിക അന്വേഷണത്തിൽ അപ്പാടെ വീഴ്ച പറ്റിയെന്നത് നിരാകരിക്കാൻ കഴിയുന്ന ഒരൊറ്റ ഒരാൾ ഈ സർക്കാരിൻ്റെ ഭാഗമായിട്ടോ പാർട്ടിയുടെ ഭാഗമായിട്ടോ ഇവിടെ ഉണ്ടോ? ക്രൈംബ്രാഞ്ചിൻ്റെ കയ്യിൽ ഈ കേസ് കിട്ടുമ്പോൾ പോക്സോ കേസ് അതിൽ ചാർജ് ചെയ്യാതെ ഇയാളെ രക്ഷിക്കും. പത്ത് വയസ്സുള്ള കുഞ്ഞിന് നേരെ അതിക്രമം ഉണ്ടായാൽ പോക്സോ അല്ലേ? അതെടുക്കാതെ അയാളെ സംരക്ഷിക്കാൻ ശ്രമിച്ചു ലോക്കൽ പോലീസും പ്രാഥമിക അന്വേഷണവും എന്നതറിയാത്ത ആരും ഇവിടെ ഇല്ല. അത് നിരാകരിക്കാൻ കെ കെ ശൈലജയ്ക്ക് പോലും പറ്റില്ല. അപ്പോൾ അത് നമ്മൾ ഓഡിറ്റ് ചെയ്യാനുള്ള ബാധ്യത സൊസൈറ്റിക്കില്ലേ, ഭരണകൂട മീഡിയക്കില്ലേ? അത് പറയുമ്പോൾ കെ കെ ശൈലജയെ സംഖ്യയാക്കുന്നു എന്ന പ്രചരണത്തിന് അർത്ഥം എന്താണ്? അല്ലെങ്കിൽ ആ വേദനയുള്ളവർ അയ്യോ കെ കെ ശൈലജയെ ഇങ്ങനെ ഇങ്ങനെ ചാപ്പയടിക്കുന്നു എന്ന് വേദനയുള്ള ആൾക്കാർ പറയട്ടെ, എന്തുകൊണ്ടാണ് കെ കെ ശൈലജയുടെ അഞ്ച് വർഷക്കാലം ഇപ്പോഴും നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോഴും നടപടിയെടുത്തോ എന്നറിയില്ല.
അല്ലെങ്കിൽ കോടതി ഉത്തരവ് വന്നതിന് ശേഷം നടപടി എടുത്തതിൻ്റെ പേപ്പർ പുറത്തിറക്കണ്ടേ? ഇന്ന ഇന്ന ആളുകൾ കുഴപ്പക്കാരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്, ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചാണെന്ന് കോടതി വിശദമായ പരിശോധനയിൽ കണ്ടെത്തി, അവർക്കെതിരെ നടപടി സ്വീകരിച്ചു എന്ന് ഇപ്പോഴും അറിയിച്ചിട്ടില്ല. ദിനു ദിശയുടെ സെക്രട്ടറി എന്ന നിലയ്ക്ക് പോയി കണ്ട് പരാതി കൊടുക്കുന്നു. ദിനുവിനോട് കമ്മ്യൂണിക്കേഷൻ കൊടുത്തിരിക്കുന്നു, അവരെ പുറത്താക്കിയിട്ടുണ്ട്, ഒരാളെ മാത്രം, ബാക്കി ഒന്ന് ഒരാളുള്ളത് ഭൂമികയുമായി ബന്ധപ്പെട്ട എന്താ പദ്ധതിയുടെ കീഴിലാണ് എന്നൊക്കെ പറഞ്ഞ സാങ്കേതികത്വമാണ് ദിനുവിനോട് പറഞ്ഞത്. ഞാൻ ദിനുവിനെ ഇപ്പോൾ വിളിച്ചു വെച്ചതേ ഉള്ളൂ. അല്ലാതെ നാല് ദിനുവിന് പേരറിയില്ലെന്ന് ദിനു പറഞ്ഞു.
ദിനു ദിനുവിനോട് പേര് പറഞ്ഞിട്ടുണ്ടോ?
ദിനു പേ ദിനുവിന് കമ്മ്യൂണിക്കേഷൻ ഉണ്ടെന്ന് എനിക്കറിയില്ല, ദിനുവിന് ആ പേരറിയില്ലെന്ന് പറഞ്ഞു.
ഗവൺമെൻറ്റിൻ്റെ ഉത്തരവ് ദിനു വഴിയാണോ ലോക ലോകം അറിയേണ്ടത്?
ആ പാടില്ലാത്തതാണ്.
ഈ ജിസ്ന ശ്വേത എന്ന് പറയുന്ന രണ്ട് പേരുകൾ ആ വിധി പ്രസ്താവത്തിലാണോ ഉള്ളത്? രണ്ട് പേര്.
ആ യെസ്, ആ ഈ പറഞ്ഞ ആൾ കൗൺസിലേഴ്സാണ് പ്രശ്നം ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ ഇവരുടെ ഭാഗത്തു നിന്നാണ് തെറ്റായ ബിഹേവിയർ ഉണ്ടായെന്ന് വിധിയിലുണ്ട്.
പക്ഷെ അവർക്കെതിരെയാണോ നടപടിയെന്നും അറിയില്ല.
പക്ഷെ അറിയില്ല അറിയില്ല വെച്ചാൽ സർക്കാർ നമ്മളിപ്പം നടപടി എന്നിപ്പോൾ നൗഫൽ പറഞ്ഞല്ലോ, നടപടി സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് ഉറപ്പിച്ച് ആധികാരികമായി പറയാൻ കഴിയാത്ത പ്രശ്നമുണ്ട്. ദിനുവിനോടുള്ള ദിനു കമ്മ്യൂണിക്കേറ്റ് ചെയ്ത സംഗതി വെച്ചാണ് പറയുന്നത് ഒരാൾക്കെതിരെ നടപടി എടുത്തു. അവിടെ ആ നടപടി എടുത്തു എന്നതിലേക്ക് ഞാൻ ഒന്നില്ല. നടപടി എവിടെയെന്നാണ് എൻ്റെ ക്വസ്റ്റ്യൻ. കോടതി പറഞ്ഞതിന് ശേഷമുള്ള നടപടി എവിടെയാണ്? അതോ കോടതി വിധിയെ ഇവർ അംഗീകരിക്കുന്നില്ലേ? ഈ കോടതി വിധിയിൽ കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങൾ തെറ്റാണ്, ഈ കുഞ്ഞനന്തൻ്റെ കാര്യമൊക്കെ തെറ്റാണ്, ഈ കൗൺസിലേഴ്സ് ശരിയായ സമീപനം സ്വീകരിച്ചു പോയവരാണ്, അവർക്കൊരു പിഴവും പറ്റിയിട്ടില്ല എന്നാണ് ഇവരുടെ അഭിപ്രായം. മറിച്ചാണ് അഭിപ്രായമെങ്കിൽ ഈ പറയുന്ന ആൾക്കെതിരെ നടപടി എടുക്കണ്ടേ? പത്ത് വയസ്സുള്ള കുഞ്ഞിനെ എന്ന് വെച്ചാൽ ഏറ്റവും ഒരു ഒരു പ്രിവിലേജ് ഇല്ലാത്ത ഒരു കുഞ്ഞിനെ അവരുടെ കേസ് അട്ടിമറിക്കാൻ അവരെ സമ്മർദ്ദത്തിലാക്കിയതിൻ്റെ ഉദാഹരണങ്ങളുടെ ഒരു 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 ഘോഷയാത്ര തന്നെയുണ്ട്. പോലീസ് ചെയ്തത് വേറെ, അതിനെക്കുറിച്ച് നമ്മൾ ഓൾറെഡി ഒന്ന് രണ്ട് എപ്പിസോഡ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇവർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നടപടി എവിടെ? അപ്പോൾ ആ നടപടി എടുക്കുന്നതിൻ്റെ ഉത്തരവാദി ആരായിരുന്നു? നമുക്ക് സംസാരിക്കാനുള്ള ആരോടാണ്? സർക്കാരിൻ്റെ ഓഫീസർമാരോടല്ല സംസാരിക്കാനുള്ളത്. ഒരു പ്രശ്നം ഉണ്ടായാൽ ആ പ്രശ്നത്തിൽ നിങ്ങൾ പ്രോപ്പറായി ഇടപെടുന്നില്ലെങ്കിൽ നമുക്ക് സംസാരിക്കാനുള്ള എസ് ഐ അല്ല എസ് ഐയോടോ ഡി ജി പിയോടോ അല്ലെങ്കിൽ കൗൺസിലർമാരോടോ അല്ല, നമുക്ക് സംസാരിക്കാനുള്ള നമ്മുടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനോടാണ്. നിങ്ങളാണ് ഇത് നടപ്പിലാക്കാൻ വാഗ്ദത്തം ചെയ്യപ്പെട്ട മനുഷ്യർ. നിങ്ങൾ നിങ്ങളുടെ ആക്ഷൻ എടുത്തു. ഇനി പോട്ടെ, ശൈലജ ടീച്ചർ എന്ന് പറയട്ടെ, എല്ലാ ബഹുമാനം നിലനിർത്തിക്കൊണ്ട് പറയാം, ശൈലജ ടീച്ചർ പറയട്ടെ, എന്തുകൊണ്ട് അഞ്ച് വർഷം ഈ അമ്മയുടെ പരാതി ഫ്രീസറിലിരുന്നു? ഇപ്പം നടപടി വല്ലതും എടുത്തിട്ടുണ്ടോ? എന്താണ് അതിലുള്ള അവരുടെ രാഷ്ട്രീയ നിലപാടെന്താണ്? അത് വിശദീകരിക്കാതെ എനിക്കെതിരെ മാധ്യമ സ്ഥാപനങ്ങൾ കള്ളക്കഥ മെനയുന്നു, വിധിയില്ലാത്ത കാര്യങ്ങൾ പറയുന്നു. വിധിയിലില്ലാത്ത കാര്യം ആര് പറഞ്ഞു? വിധിയിലുള്ളതാണ് മന്ത്രി ആക്ഷൻ എടുത്തിട്ടില്ല എന്നുള്ള കാര്യം. അപ്പോൾ അതിൽ അതിനെ മൊത്തം കവറപ്പ് ചെയ്ത് മറച്ച് വെച്ചിട്ട് ചാപ്പയടിക്കുകയാണ് ചാപ്പയടിക്കുകയാണ് എന്ന് പറയുന്ന എന്താ പറയുന്നത് മീമുകൾ ഉണ്ടാക്കുകയാണ്. ഒന്ന് സംഘപരിവാറിൻ്റെ പ്രൊഫൈലിൽ നിന്നും അതിൻ്റെ കൂടെ വരുന്നു, ഇപ്പുറത്ത് pro C P I M cyber സ്പേസിൽ നിന്ന് വരുന്നു, അവരുടെ പേജുകളിൽ നിന്നും വ്യക്തികളിൽ നിന്നൊക്കെ നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ചാപ്പയടിക്കുന്നതിനുള്ള ഭയപ്പാടുമുണ്ടല്ലോ, ചാപ്പയടി അവരുടെ ഒരു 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 പ്രോസസ്സ് നിലയ്ക്ക് പുരോഗമിക്കട്ടെ. പക്ഷെ അതിൻ്റെ കൂടെ കുറച്ച് ലോജിക്കൽ തിങ്സ് ആൻഡ് ട്രൂത്ത് പറയാൻ അവർ സന്നദ്ധനാകണം. എന്താണ് ഈ കോടതി വിധിയിലുള്ളത്? അത് വിശദീകരിക്കാൻ സർക്കാരിനും കെ കെ ശൈലജയ്ക്കുള്ള ബാധ്യതയിൽ നിന്ന് അവർക്ക് മാറി നിൽക്കാൻ പറ്റില്ലെന്നാണ് ഞാൻ പറയുന്നത്. ഈ കേസിനകത്ത് ഇപ്പോഴും പൂർണ്ണ നീതി നടപ്പിലായിട്ടുണ്ടോ എന്ന കാര്യത്തിലുള്ള തർക്കം ഇവിടെ നിലനിൽക്കുന്നു. കാരണം ദിനുവിന് കമ്മ്യൂണിക്കേഷൻ കൊടുത്തിട്ടുള്ളത് വസ്തുതാപരമാണോ? നടപടി എടുത്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിൻ്റെ പേപ്പർ പുറത്തിറക്കണമല്ലോ. ഇവിടെ എസ് ഐയെ സസ്പെൻഡ് ചെയ്താലും എസ് ഐയെ സസ്പെൻഡ് ചെയ്താലും ഡോക്ടറെ സസ്പെൻഡ് ചെയ്താലും എല്ലാം ആ സസ്പെൻഷൻ ആരുടെ പേരിലാണ്, എന്തിൻ്റെ പേരിലാണെന്നുള്ള സംഗതി പുറത്തിറങ്ങുമല്ലോ. ഇതെന്താണ് ഒരു മടി? എന്താണ് മടി എന്ന് വെച്ചാൽ ഇപ്പോഴും ഞാൻ പറയുന്നത് ഈ കേസിനകത്തെ ബെനിഫിഷ്യറി ആരാണ്? അത് ആർ എസ്കാരാണ്. ആർ എസ്കാർ ഇപ്പോഴും എഴുതിക്കൊണ്ടിരുന്നതാണ്, പാലത്തായി കേസിൽ പപ്പൻ മാഷിനെതിരെ തെറ്റായ വിധി ഉണ്ടായിരിക്കുന്നു, അദ്ദേഹം രക്ഷപ്പെടും, അദ്ദേഹത്തിന് വേണ്ടി ആരും ഒരു അട്ടിമറി നടത്തിയിട്ടില്ല എന്നാണ് ആർ എസ്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അട്ടിമറി നടത്തിയ ആൾക്കാർ ഇപ്പോഴും സംരക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ബെനിഫിഷ്യറാണ്. അട്ടിമറി നടത്തിയിട്ടുള്ള ആൾക്കാരെ കോടതി കണ്ടുപിടിച്ചു, എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞു, അവരെ എടുത്ത് പുറത്തേക്കിടാൻ സർക്കാരിന് ബാധ്യതയുണ്ട്. ഇപ്പോഴും അവരെ പുറത്തേക്കിടില്ല, അവരുടെ പേരുകൾ വിശദാംശങ്ങൾ വെളിപ്പെടുത്തില്ല, അവരെ പുറത്താക്കി ഒരു നോട്ടീസ് പ്രസിദ്ധീകരിക്കില്ല എന്ന വാശി എന്തിനാണ്? അത് ഈഗോ മാത്രമാണെന്ന് വിചാരിക്കാൻ പറ്റുമോ? എൻറ്റയർ സിസ്റ്റം ഇങ്ങനെ പ്രവർത്തിക്കുന്നു. അത് നിങ്ങൾ ഡെലിബറേറ്റായി സഹായം ചെയ്ത് കൊടുക്കുകയാണോ ഇല്ലതിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ അതിൻ്റെ ഗുണഭോക്താവ് ഇപ്പോഴും, നിങ്ങൾ ഈ മറച്ചു പിടിച്ചതിൻ്റെ ഗുണഭോക്താവ് ഇപ്പോഴും സംഘപരിവാരമാണ്. അങ്ങനെ നിങ്ങൾ സംഘപരിവാരത്തിന് ഫേവറബിൾ ആയിട്ടുള്ള ദുർബലത വല്ലതും അനുഭവിക്കുന്നുണ്ടെങ്കിൽ, പരിമിതികൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആ പേപ്പർ കൈ കിട്ടിയിട്ട് നടപടിയെടുക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ടുണ്ടോ? ആ ബുദ്ധിമുട്ട് എന്താണ്? ആ ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പരിമിതി ഉണ്ടെങ്കിൽ ആ പരിമിതിയുടെ ഭാരം നിങ്ങൾ പുറത്തുനിന്ന് എടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് പല ആക്ഷേപങ്ങൾ വരും. ആക്ഷേപമൊട്ട് കേൾക്കാനും കഴിയില്ല, പപ്പൻ മാഷിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നടപടിയെടുക്കാൻ കഴിയില്ല. അത് രണ്ടിനിടയിലൂടെ നിങ്ങളുടെ മതനിരപേക്ഷ കിരീടവും ചൂടി നിങ്ങൾക്കിങ്ങനെ മനോഹരമായി നടന്നു പോകണം. അത് കേരളത്തിൽ നടക്കില്ല. അത് ആരായാലും അങ്ങനെ ഒരു പ്രിവിലേജും അങ്ങനെ ഒരു ഒരു എന്താ പറയുന്നത് ഒരു ഒരു വെള്ളം കയറാത്ത അറയ്ക്കകത്ത് സഞ്ചരിക്കുന്ന ഒരാളും കേരളത്തിലില്ല, അത് ആരായാലും. അതുകൊണ്ട് അങ്ങനെ ഒരു ഒരു പ്രത്യേകമായ ഒരു ഒരു എക്സംഷൻ കിട്ടും എന്നാരും വിചാരിക്കേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പൊളിറ്റിക്കൽ പൊസിഷനിൽ ക്ലാരിറ്റി വരുത്ത്. നിങ്ങളുടെ ഭരണകാലത്ത് എന്തുകൊണ്ട് ഇയാൾ ഇയാൾക്ക് അനുകൂലമായ ഏർപ്പാടുകൾ കംപ്ലീറ്റ് ആയി നടന്നു എന്ന കാര്യത്തിൽ വ്യക്തത വരുത്ത്. അല്ലാതെ രണ്ടും കൂടെ ബുദ്ധിമുട്ടായിരിക്കും.
അല്ല, ഇത് കുറച്ചുകൂടി ഗൗരവമുള്ളത്. കാരണം ഒരു കേസ് അട്ടിമറിക്കുക എന്നുള്ളതൊരു ക്രിമിനൽ കുറ്റമാണല്ലോ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം ഒരു ഡി വൈ എസ് പി അന്വേഷിക്കുന്നു, പിന്നീട് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നു. അപ്പോഴൊക്കെ കുട്ടി കളവ് പറഞ്ഞു എന്നുള്ള രീതിയിൽ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ കുട്ടി കളവ് പറഞ്ഞു എന്നതിന് അടിവരയിടാൻ വേണ്ടിയിട്ടാണ് ഈ കൗൺസിലർമാർ കുട്ടിയുമായി സംസാരിച്ച സംഭാഷ കുട്ടിയുമായി സംസാരിച്ചതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ആ അതിന് അടവി അടിവരയിടുന്നതുമാണ്. അപ്പോൾ സ്വാഭാവികമായും കേസ് അട്ടിമറിക്കാനുള്ള വലിയൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് ഒരു ഭാഗത്ത് നിൽക്കുന്നു. അപ്പോഴാണ് ഈ കോടതിയുടെ പരാമർശത്തിലെങ്കിലും വന്ന ഈ രണ്ടുപേർക്കെതിരെ നടപടി കൃത്യമായി വരുന്നില്ല എന്നുള്ളത്.
ഇതിൽ നോക്കൂ നിഷ നൗഫല, ഈ പറയുന്ന ഇതിനെ അട്ടിമറിക്കാൻ വേണ്ടി ഇവർ എന്തോ ചോദിച്ചു എന്നൊക്കെ പത്രഭാഷയിൽ പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇവർ ഈ കുഞ്ഞിനോട് ചോദിച്ച ചോദ്യങ്ങൾ എന്താണ്? അത് ഈ കോടതി വിധിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. നോക്കൂ, ഇങ്ങനത്തെ ഒരു സദസ്സിൽ അത് പറയാൻ പറ്റില്ല, നമുക്ക് പറയാൻ പറ്റില്ല. ഒരു പത്ത് വയസ്സായ കുഞ്ഞിനോട് എന്തുമാത്രം വൃത്തികെട്ട, എന്തുമാത്രം അധാർമികമായ, കോടതിയിൽ കോടതി അതിൽ ഉപയോഗിക്കുന്നൊരു വാചകമുണ്ട് കോടതി വിധിയിൽ. ഈ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് ശൈലജയ്ക്ക് പരാതി, ശൈലജ എന്ന പേര് പറയുന്നില്ല, എന്താണ് minister for women and child welfare, അത് ശൈലജയാണെന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. അവർക്ക് ഇത് കൊടുത്തതിനെ കുറിച്ച് പറയുന്നത് against the counsellors for their unethical and rude behaviour. Counsellors എന്തിനു വേണ്ടിയാണ് കൗൺസിലേഴ്സിനെ നിശ്ചയിക്കുന്നത്? ഈ കുട്ടിയെ കുട്ടിക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കുക, അവരെ വിശ്വാസത്തിലെടുക്കുക,
വിശ്വാസത്തിലെടുക്കുക.
നോക്കൂ, എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ട്, അത് അത് ഫില്ല് ചെയ്യേണ്ട ഉത്തരവാദിത്തമല്ലേ അവർക്കുള്ളത്. ആ അവരെക്കുറിച്ചാണ് കോടതി വിധിയിലാണ് അത് മനസ്സിൽ കോടതി വിധിയിൽ എഴുതി വെച്ചിരിക്കുകയാണ്. കൗൺസിലേഴ്സ്, ഇവരുടെ ഈ അമ്മ കൊടുത്ത പരാതി, seeking appropriate action against the counsellors for their unethical and rude behaviour towards the victim എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ അൺഎത്തിക്കൽ ആൻഡ് റൂഡ് ബിഹേവിയർ എന്തായിരുന്നു എന്നുള്ളത് അവർ ചോദിച്ച ചോദ്യങ്ങൾ രേഖപ്പെടു അത് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും അതിവിടെ ഉദ്ധരിക്കാൻ കൊള്ളാത്ത ചോദ്യങ്ങളാണ്. ഒരു പത്ത് വയസ്സുകാരി കുഞ്ഞിനോട് ചോദിക്കാൻ നമ്മൾ എന്താണ് ഏറ്റവും വിദൂരം, ഏറ്റവും വൈൽഡായിട്ടുള്ളൊരു ഇമാജിനേഷനിൽ പോലും ചോദിക്കാൻ പറ്റാത്ത ചോദ്യങ്ങളാണ്. അപ്പോൾ അത് എന്തിനു വേണ്ടി അത് ചോദിച്ചാൽ നിഷാദ് പറഞ്ഞു, ഈ ഇത്തരം ഈ കൗൺസിലേഴ്സ് അവരുമായി സംസാരിച്ചതിന് ശേഷം രേഖപ്പെടുത്തുന്ന ഡോക്യുമെൻ്റ് അതൊക്കെ കേസിനെ നിർണായകമായി ബാധിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ അത് അതിൻ്റെ വേരിൽ അട്ടിമറിക്കുക എന്നുള്ളതായിരുന്നു. വേരിൽ അട്ടിമറിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പണിയെടുത്തത്. അപ്പോൾ അങ്ങനെ ആരാണ് ഇവർ? ഇവർ സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരാണ്. അവർ ഈ പണിയെടുത്തു. അവർ ഈ പണിയെടുക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? സർക്കാരിനാണ്. പ്രത്യേകിച്ചും കുട്ടികളുടെയും സ്ത്രീകളുടെയും സംരക്ഷണം, വിമൻ ആൻഡ് ചൈൽഡ് വെൽഫെയർ, അവരുടെ ക്ഷേമം, അവരുടെ ക്ഷേമത്തിന് വേണ്ടി ഉണ്ടാക്കപ്പെട്ട ഒരു വകുപ്പിൻ്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളുടെ പേരാണ് കെ കെ ശൈലജ എന്ന് പറയുന്നത്. അവർ ശമ്പളം മേടിക്കുന്നത്, അവരെ ജനങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്തിനാണ്? ഈ കുഞ്ഞുങ്ങളുടെയും സ്ത്രീകളുടെയും സംരക്ഷണം, അവരവരുടെ കസ്റ്റോഡിയനാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു കൗൺസിലർമാർ ഇങ്ങനെ മോശമായിട്ട് പെരുമാറുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ കൗൺസിലർമാർ ഉണ്ടെങ്കിൽ അവരുടെ മണ്ഡലത്തിൽ തന്നെ പെട്ടൊരു കേസാണിത്, സെൻസിറ്റീവായൊരു കേസാണ്. അത് ഒരു പരാതിയുമില്ലാതെ തന്നെ അതിൽ അതറിയാനും തിരു ആവശ്യമായ തിരുത്തൽ വരുത്താനും ബാധ്യതപ്പെട്ട അവർ അത് ചെയ്തില്ലെന്ന് മാത്രമല്ല, സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതി രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തൊന്നാം തീയതി ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ഒമ്പത് ഇരുപത് അന്ന് അവർക്ക് ഈ കുഞ്ഞിൻ്റെ അമ്മ രേഖാമൂലം പരാതി കൊടുക്കുന്നുണ്ട്, ഈ കൗൺസിലർമാർ വളരെ മോശമായി പെരുമാറുന്നു. ഇങ്ങനൊരു പരാതി കൊടുത്തിട്ടുണ്ടെന്ന് ഇവർ നമ്മളെപ്പോഴാണ് അറിയുന്നത്?
വിധി വരുമ്പോൾ
ഈ വിധി വരുമ്പോഴാണ് അറിയുന്നത്. അതിലെന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കുവാൻ, ഏതെങ്കിലും നിലക്കൊരു ആക്ഷൻ അതിലെടുക്കുവാൻ, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടുണ്ടെന്ന് പറയുവാൻ ഈ സ്ത്രീ ഈ മന്ത്രി സന്നദ്ധമായോ? അപ്പോൾ ഇപ്പം എന്താ ഉണ്ടായത്? ഈ ഇങ്ങനെ വിധി പകർപ്പിൽ ഇങ്ങനെ ഒരു പരാമർശമുണ്ടെന്ന് മീഡിയവൺ റിപ്പോർട്ട് ചെയ്തപ്പോൾ എന്ത് എന്താ ബഹളം? കഴിഞ്ഞ ഒരു ഒരാഴ്ച എന്താണ് ഈ സി പി എമ്മിൻ്റെ എന്താണ് പൺ വലിയ പണ്ഡിതന്മാർ, പ്രചാരക പുരോഹിതന്മാർ, സൈബർ കടന്നലുകൾ, ഇവരെല്ലാം ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത് എന്താണ്? കഴിഞ്ഞ ഒരു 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 മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ ഈ Out Of Focus മാത്രം വെച്ച് ഇറങ്ങിയിട്ടുള്ള മീമുകൾ എത്രയാണ്, ട്രോളുകൾ എത്രയാണ്? എന്താ പ്രശ്നം? ഒന്നുമില്ല. ഈ പറയുന്ന ശിശു വനിതാ ശിശുക്ഷേമ മന്ത്രി അതിൽ ആക്ഷൻ എടുത്തില്ല എന്ന കോടതി വിധിയിലെ ആ പരാമർശം നമ്മൾ റിപ്പോർട്ട് ചെയ്തു. ഹേയ്, അങ്ങനെ റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല. ശൈലജ ടീച്ചർ ഒരു നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾദൈവങ്ങളുണ്ട്. ഈ ആൾദൈവങ്ങൾക്കെതിരെ എന്തെങ്കിലും ആൾദൈവം സി അവരുടെ ഡിവോട്ടീസിന് ആൾദൈവമായിരിക്കും. പക്ഷെ നമ്മുടെ നിയമപ്രകാരം അവർ ഒരു വോട്ട് ഹോൾഡ് ചെയ്യുന്ന ഒരു പൗരൻ മാത്രമാണ്. എത്ര ഘടാഘടിയൻ ആൾദൈവമാണെങ്കിലും, എത്ര ഡിവോട്ടീസ് ഉണ്ടെങ്കിലും, എത്ര അനുയായികളുണ്ടെങ്കിലും, എത്ര മന്ത്രശ്ലോകങ്ങൾ അവർ ചൊല്ലുന്നുണ്ടെങ്കിലും ഇന്ത്യൻ നിയമപ്രകാരം അവരെന്താണ്? ഒരു പൗരനാണ്. എല്ലാ പൗരന്മാർക്കും പോലുള്ള ഒരു അവകാശം മാത്രമുള്ള പൗരനാണ്. ആൾദൈവമൊക്കെ അവിടെ. പക്ഷേ ഒരു വോട്ടുള്ള, ഒരു പാസ്പോർട്ട് ഹോൾഡ് ചെയ്യുന്ന, ഒരു വോട്ടർ I D hold ചെയ്യുന്ന, ഒരു ആധാർ ഹോൾഡ് ചെയ്യുന്ന, ഒരു റേഷൻ കാർഡ് ഹോൾഡ് ചെയ്യുന്ന ഒരു പൗരനാണ്. സി പി എമ്മുകാർക്ക് അവരുടെ ആൾദൈവങ്ങളുണ്ട്. അപ്പം അവർ കൊണ്ടു നടന്ന കേരളത്തിലെ ഏറ്റവും എന്താ പറയുക ഏറ്റവും കാൽപ്പനികവൽക്കരിക്കപ്പെട്ട രണ്ട് ആൾദൈവങ്ങളായിരുന്നു എം സ്വരാജും ശൈലജയും. ശൈലജ വടകരയെ തോക്കുമ്പോൾ വിഭ്രാന്തിയിൽ പെടുന്നു. എന്തോ ഒരു തരം സവിശേഷമായ ഉന്മാദാവസ്ഥയിലെത്തിയിട്ട് എന്തൊക്കെയോ കൂകി വിളിക്കുകയും പറ പറയുകയും ആർത്തട്ടഹസിക്കുകയും ചെയ്യുന്നു. ഇത് തന്നെയാണ് നിലമ്പൂർ തോൽവിക്ക് ശേഷം സംഭവിച്ചത്. ഇപ്പോൾ ഒടുവിൽ ഈ പറയുന്ന കേരളത്തിലെ ഏറ്റവും പ്രമാദമായ ഒരു ലൈംഗിക പീഡന കേസിലെ പ്രതിക്ക് കടുത്ത ശിക്ഷ വിധിച്ചുകൊണ്ടുള്ള ഒരു വിധി പ്രസ്താവം വരുമ്പോൾ അതിൽ ഈ മന്ത്രിയെ വിമർശിക്കുന്നു. ഹേയ്, മന്ത്രിയെ വിമർശിച്ചിരുന്നു, അപ്രോപ്രിയേറ്റ് ആക്ഷൻ എടുത്തില്ല എന്ന് കോടതി പറഞ്ഞാൽ അതെന്താ? തലോടലാണോ അത്? മന്ത്രി അതും എന്താണ് ഈ ഇരട്ട ചങ്ക് പോലുള്ള എന്തോ ഒരു ഒരു ബഹുമതിയാണോ അത്? ഈ കേസ് പരിഗണിച്ച് കോടതി പറയുകയാണ്, നാല് വർഷം മുമ്പ് പരാതി ഈ മന്ത്രിക്ക് കൊടുത്തിരുന്നു ഈ കുഞ്ഞിൻ്റെ അമ്മ, അതിൽ അപ്രോപ്രിയേറ്റ് ആക്ഷൻ എടുത്തില്ല, ഇനിയെങ്കിലും എടുക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് എഴുതി വെച്ചാൽ അതെന്ത്? അതുമൊരു ഒരു ഒരു വലിയൊരു എന്താണ് താമ്രപത്രമായിട്ടാണ് ഇവർ കാണുന്നത്. അത് റിപ്പോർട്ട് ചെയ്ത മീഡിയ വണ്ണിനെതിരെ, മാധ്യമ സ്ഥാപനത്തിന്, അതിലെ ആങ്കർമാർക്കെതിരെ, അതിലെ പാനലിസ്റ്റുകൾക്കെതിരെ ഈ വെറുപ്പിൻ്റെ സുനാമി സൃഷ്ടിക്കുകയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നിരന്തരം. ഒരു പ്രമുഖനായ പണ്ഡിതൻ എഴുതിയിരിക്കുന്നത് നമ്മളിത് റിപ്പോർട്ട് ചെയ്തത് വർഗീയത പടർത്താൻ വേണ്ടിയാണ്. ശൈലജ ടീച്ചറെ കോടതി വിമർശിച്ചു എന്ന് പറഞ്ഞാൽ അതിലെന്താ വർഗീയതയുള്ളത്? ഈ ശൈലജ എന്ന് പറഞ്ഞാൽ ഒരു മ ഒരു മതനേതാവാണോ? ഏതെങ്കിലും മതത്തിൻ്റെ ബിംബമാണോ? ശൈലജ ടീച്ചർ ആക്ട് ചെയ്തില്ല എന്ന് കോടതി പറഞ്ഞു എന്ന് റിപ്പോർട്ട് ചെയ്താൽ അതെന്തോ വർഗീയത? അത് വർഗീയതയാണെങ്കിൽ ഇതേതോ ഒരു ഈ ഈ ശൈലജ എന്ന് പറയുന്ന ആൾ ഒരു മതനേതാവോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വർഗീയ പ്രസ്ഥാനത്തിൻ്റെ ആളായിരിക്കണം. ഈ നിലക്ക് നിരന്ത അങ്ങേയറ്റത്തെ വെറുപ്പ് അത് ഉൽപ്പാദിപ്പിക്കുന്ന മീഡിയ വണ്ണിനെതിരെ Out Of Focus എന്ന പരിപാടിയെ അതിനെ അതിനെതിരെ എത്രത്തോളം വെറുപ്പ് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമോ അതിന് പറ്റുന്ന ഉരുപ്പടികൾ നിരന്തരം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ എന്താണ് ഈ ഞുങ്ങു ഞുണുങ്ങ് സൈബർ കടന്നലുകൾ മാത്രമല്ല, അതിൽ ഉയർന്ന പുരോഹിത കൂട്ടങ്ങളുണ്ട്, ഉയർന്ന പണ്ഡിത പ്രമുഖരുണ്ട്. ശൈലജയ്ക്കെതിരെ ഹെയ്റ്റ് ക്യാമ്പയിൻ നടക്കുന്നു എന്നാണ് എന്താണ് വളരെ ഉയർന്ന സ്ത്രീപക്ഷ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു സി പി എം ഹാൻഡിൽ പറഞ്ഞിരിക്കുന്നത്.
നോക്ക്, ഈ ഈ കുഞ്ഞിനെതിരെ നടന്നിട്ടുള്ള ഈ ഈ അതിക്രമം, ഈ കൗൺസിലർമാർ നടത്തിയുള്ള അതിക്രമം, അതിൽ ഗവൺമെൻറ്റിന് മന്ത്രിക്ക് പരാതി കൊടുത്തിട്ട് നാല് വർഷമായി അതിൽ നടപടിയെടുക്കാതെ അവർ വെച്ചുകൊണ്ടിരുന്നതിന് അതിനെക്കുറിച്ച് ഒരക്ഷരം പറയാതെ ഇതാണ്ട് ശൈലജക്കെതിരെ ഹെയ്റ്റ് ക്യാമ്പയിൻ നടക്കുന്നു, ഇറങ്ങി വരൂ എന്ന് എന്ന് ആഹ്വാനം കൊടുക്കുകയാണ്. എന്താണ് നഗരത്തിലെ ഏറ്റവും മുന്തിയ ഇനം വനിതാ വിമോചകരെന്നാണ് ഇവർ സ്വയം വിശേഷിപ്പിക്കുന്നത്. അവർക്ക് ഈ പത്ത് വയസ്സായ പെൺകുഞ്ഞിൻ്റെ അവകാശങ്ങൾക്ക് ഒരു വിലയില്ലേ? അവരുടെ അമ്മ കൊടുത്ത പരാതിക്കൊരു വിലയില്ലേ? ആ പരാതി പരിഗണിക്കാതിരുന്ന മന്ത്രിയെക്കുറിച്ച് കോടതി വിധി പറഞ്ഞതിനെക്കുറിച്ച് ഒരു അക്ഷരമില്ലേ? അത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഹേറ്റ് ക്യാമ്പയിൻ, ശൈലജക്കെതിരെ ഹേറ്റ് ക്യാമ്പയിൻ, വരൂ രംഗത്തിറങ്ങൂ, ഇതാണ് ആഹ്വാനം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ കടന്ന് കടന്ന് എവിടെ പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ഒരു എന്താണ് പറയുക, കേരളം കണ്ട ഏറ്റവും വലിയ ഒരു മരം കൊള്ളയിൽ പ്രതിയായിട്ടുള്ള, ക്രിമിനൽ കേസിൽ പ്രതിയായി ജയിലിൽ കിടക്കുന്ന ഒരാൾ, അയാളൊരു ഇൻ്റർവ്യൂ നൽകുന്നു. അതിൽ മീഡിയ വണ്ണിനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നു. മീഡിയവൺ ഹവാല പണമാണ് പ്രവർത്തിക്കുകയാണ്. മീഡിയ വണ്ണിൻ്റെ ഷെയർ ഹോൾഡിങ് അത് എന്താണ് ഷെയ്ഡിയാണ്. മീഡിയ വണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത് ജനങ്ങൾ കാണുന്ന ചാനലാണ്, എന്താണ് ആയിരത്തി നാനൂറ് ബാർക്ക് മീറ്ററുകൾ കാണുന്നൊരു ചാനലല്ല. മീഡിയ വണ്ണിൻ്റെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ, അതിൻ്റെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് ഡേ വൺ മുതൽ ഉള്ള മുഴുവൻ കാര്യങ്ങളും ഇന്ത്യയിൽ സാധ്യമായ, ഇന്ത്യയിൽ ഇന്ന് സാധ്യമായ ഏറ്റവും പ്രൊഫഷണലായിട്ടുള്ള നമ്പർ വൺ ഏജൻസികൾ എന്താ പറയുക മൈക്രോസ്കോപ്പിക് ടെസ്റ്റിന് വിധേയമാക്കിയതാണ്. ഇന്ത്യയിൽ ഒരു ചാനലിനും അങ്ങനെ ഒരു ടെസ്റ്റിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടില്ല. ഇതിൻ്റെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ എന്താണ്, അതിലെ ഷെയർ ഹോൾഡേഴ്സ് ആരാണ്, അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അവരുടെ അവരുടെ ഫിനാൻഷ്യൽസ് എന്താണ്, അവരുടെ സ്റ്റേറ്റ്മെൻറ്റ്സ് എങ്ങനെയാണ്, അവരുടെ ബുക്ക് കീപ്പിംഗ് എങ്ങനെയാണ്, ഇതെല്ലാറ്റിനെക്കുറിച്ചും സൂക്ഷ്മ സൂക്ഷ്മമായി പഠിച്ച് അതെല്ലാം ഒരു ഫയലാക്കി, അതെല്ലാം ഒരു എന്താണ് ഒരു സീൽഡ് കവറാക്കി സുപ്രീം കോടതിയിൽ കൊണ്ടുപോയി കൊടുത്തതാണ്. എന്ന് സുപ്രീം കോടതി എന്താ പറഞ്ഞത്? ഇതിനകത്തൊരു ചുക്കുമില്ല, കൊണ്ടു പോടേതാണ് പറഞ്ഞത്. ഇത്രയും വലിയൊരു ടെസ്റ്റിന് വിധേയമായിട്ടുള്ള, ഇത്രയും സൂക്ഷ്മമായൊരു ഒരു സ്ക്രൂട്ടിനിക്ക് വിധേയമായിട്ടുള്ള ഒരു മാധ്യമ സ്ഥാപനവുമില്ല. അതിനെക്കുറിച്ചാണ് ഒരു മരം കൊള്ളക്കാരൻ, ഒരു മരം കൊള്ളക്കാരൻ, ജയിലിൽ കിടന്ന ഒരു മരം കൊള്ളക്കാരൻ, ഒരു ക്രിമിനൽ വന്ന് പറയുകയാണ് ഇത് ഹവാല പണം കൊണ്ട് പ്രവർത്തിക്കുന്ന ചാനലാണ്. എന്നിട്ട് ഈ സി പി എമ്മുകാർ ആ ഒന്നര മണിക്കൂർ,
രണ്ടര
രണ്ടര ഒരു മണിക്കൂർ
ആ രണ്ടര മണിക്കൂർ സംസാരം, ആ മഹാന്റെ രണ്ടര മണിക്കൂർ സംസാരം കേൾക്കുകയായിരുന്നു, എന്ത് മനോഹരം.
കേൾക്ക് കേൾക്കുകയായിരുന്നു
എന്നിട്ട് ഈ ക്രിമിനലിൻ്റെ വാചകങ്ങൾ എടുത്തിട്ട് ക്യാമ്പയിൻ നടത്തുകയാണ്. എന്തിനു വേണ്ടി? കെ കെ ശൈലജയെ സംരക്ഷിക്കാനും പപ്പമാഷ സംരക്ഷിക്കാനും മീഡിയ വണ്ണിനെയും അതിലെ പാനലിസ്റ്റുകളെയും താറടിക്കാൻ വേണ്ടി. എന്നിട്ട് ഇവരൊക്കെ ഇടതുപക്ഷമാണ്, പുരോഗമനമാണ്, ഫെമിനിസമാണ്, സ്ത്രീപക്ഷമാണ് ഇതും പറഞ്ഞ് നടക്കുക. നാണക്കേടാണത്. ലോകത്തുള്ള സർവ്വ ക്രിമിനലുകളെയും സർവ്വ മരം കൊള്ളക്കാരെയും കൂട്ടുപിടിച്ചിട്ട് എന്തിനു വേണ്ടി, എന്തിനാണ് ഈ ചെയ്യുന്നത്?
ഒരു കുഞ്ഞിനെ ഒരു ഒരു പോക്സോ കേസിലെ പ്രതിയെ അയാൾക്ക് കവചം തീർക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അയാൾക്കെതിരെ ഉണ്ടായിട്ടുള്ള വിധിയെ അതിലുണ്ടായിട്ടുള്ള വൈക്ലഭ്യം, അങ്ങനെ ഒരു വിധി വന്നതിലുള്ള എംബരാസ്മെൻറ്റ് അതില്ലാതാക്കാൻ വേണ്ടിയാണ്. ഓക്കെ, പപ്പൻ മാഷെ സംരക്ഷിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിന് നിയമവഴികളുണ്ട്. അദ്ദേഹം ഇപ്പോൾ ലോവർ കോർട്ടായി ശിക്ഷിച്ചിട്ടുള്ളൂ, ഹയർ കോർട്ടിലേക്ക് പോകാം, അവിടെ നിയമവഴികൾ സ്വീകരിക്കാം, മികച്ച അഡ്വക്കേറ്റ്സിനെ തയ്യാറാക്കാം. പപ്പൻ മാഷ്ക്ക് സംഘം കാവലുണ്ടായിരുന്നു, പോലീസ് കാവലുണ്ടായിരുന്നു, പാർട്ടിയും ശൈലജയും കാവലുണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ തെളിഞ്ഞു വരുന്നു. ഇനി നിയമസംരക്ഷണവും കൊടുക്കാം, അതിന് മികച്ച വക്കീലന്മാരെ ഏർപ്പാടാക്കി കൊടുക്കാം. നമ്മുടെ കാസർകോട്ടെ റിയാസ് വധക്കേസിലെ മുഴുവൻ ആർ എസ് എസ്സുകാരെയും വെറുതെ വിടാൻ വേണ്ടിയുള്ള എന്താണ് നിയമപരമായിട്ടുള്ള സന്നാഹങ്ങളൊരുക്കിയ വക്കീലന്മാർ കാസർഗോഡ് അവൈലബിളാണ്. അവർ ചുമ്മാ ഫേസ്ബുക്കിൽ എഴുതിയിരിക്കുകയാണ്. അതേപോലെ ആ മട്ടിലുള്ള നിയമപണ്ഡിതന്മാരെ ഡിപ്ലോയ് ചെയ്തിട്ട് പപ്പൻ മാഷെ ഇനിയെങ്കിലും രക്ഷിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അതിന് നോക്കുക എന്നുള്ളതല്ലാതെ മീഡിയ വണ്ണിനെതിരെ കാർക്കിച്ച് തുപ്പി മീമുകളിറക്കി ട്രോളുകളിറക്കി ഈ കളി കളിച്ചാൽ അതെവിടെ എത്തില്ല എന്ന് പറയും.